ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മ ഇന്നൊരു സാരി എടുക്കണത് മൂന്ന് പിന്ന് വെച്ചിട്ട് തന്നെയാണ് കേട്ടോ സാരി ഉടുക്കണത്. അതായത് ഇതൊരു ജൂട്ടിന്റെ സാരിയാണ്. ഇത് ഉടുക്കാൻ ഇച്ചിരി പാട് തന്നെയാണ് കേട്ടോ. ഇപ്പൊ തൽക്കാലം ഒരു ബനിയത്തിന്റെ മുകളിലാണ് ഇടുന്നത്, നമുക്ക് പിന്നീട് ബ്ലൗസ് ആക്കാം. അപ്പൊ ഞാനിവിടെ കൈ ബ്ലൗസ് കയറില്ല ഇതിന്റെ. അപ്പൊ ഞാനിത് ഉടുത്തു തുടങ്ങണ. അപ്പൊ പാവാട ഇതുപോലെ കെട്ടി ഇപ്പുറത്തോട്ടാക്കിയിട്ടുണ്ട്. പിന്നെ സാരിയുടെ നമ്മ ഇറക്കം അനുസരിച്ചൊന്ന് സാരി എടുക്കുക. അപ്പൊ പൊക്കമുള്ള ചെരുപ്പൊക്കെ ഇടുന്ന ആൾക്കാർ ചെരുപ്പ് ഇട്ടിട്ട് വേണം കേട്ടോ സാരി ഉടുക്കാൻ. അപ്പൊ ഇത് പിടിച്ചാൽ കിട്ടാൻ പാടാ. അപ്പൊ ഞാൻ ദേ സാരി ഇതുപോലെ കുത്തി ഇറക്കി കേട്ടോ, കണ്ടോ. അതിനുശേഷം ഇതൊന്ന് ചരിഞ്ഞ് എടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് ഈ ബാക്കിലോട്ടൊക്കെ നല്ല കറക്റ്റായിട്ട് ഇത് കുത്തി ഇറക്കി അവിടെ ഇരുന്നോളൂ കേട്ടോ. ചവിട്ടി ബാക്ക് ഇതിൽ ചെരുപ്പ് വെച്ച് ചവിട്ടാതിരിക്കാൻ അങ്ങനെ കയറ്റി നമ്മൾ കയറ്റി വെക്കണത് കേട്ടോ. അപ്പൊ അതെ ഇങ്ങനെ കറക്കി എടുത്തു. കറക്കി എടുക്കുമ്പോ ഈ തുമ്പൊന്ന് ഇവിടെ കുത്തി വെക്കുക, അപ്പൊ നിലത്തോട്ട് പോകൂല. അതിനുശേഷം നമ്മളത് നമ്മുടെ മൂന്താണി എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പൊ സാരി നമ്മൾ ഫ്ലീറ്റ് എടുക്കുകയാണ്, നമ്മുടെ ആവശ്യം അനുസരിച്ച് ഫ്ലീറ്റ് എടുക്കുക. അപ്പൊ ആ സൈഡിലൊരു ഫ്ലീറ്റ് ഞാൻ ഇച്ചിരി വീതി കൂട്ടിയിട്ട് ബാക്കിയെല്ലാം വീതി കുറച്ച് കുറച്ചാണ് എടുക്കണത്. ഇതിന് ഇച്ചിരി വീതി കൂടിയ സാരിയാണ്, ഞാൻ അങ്ങനെ ഉപയോഗിച്ചിട്ടുമില്ല കേട്ടാ. ഇതെങ്ങനെ പറന്നിരിക്കും. അതിന് ശേഷം നമ്മളിങ്ങനെ ഒന്ന് ഫ്ലീറ്റ് ഞാൻ അറേഞ്ച് ചെയ്ത് വെക്കാത്തത് കൊണ്ടിട്ട് ഫ്ലീറ്റ് ഇങ്ങനെ ഓരോന്ന് ഓരോന്നിങ്ങനെ കുടഞ്ഞ് കുടഞ്ഞിങ്ങനെ എടുക്കണുണ്ട് കേട്ടോ ഒടിവിലൂടെ. നമ്മുടെ ശരീരത്തോടൊന്ന് ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വടിച്ചു കൊടുക്കുക. പാടാണ് ഇങ്ങനത്തെ സാരിയെ കൊടുക്കാൻ, നല്ല പാടാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ കോണിപ്പുണ്ട് ഈ സാരിക്ക്, അതനുസരിച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ഈ ഫ്ലീറ്റൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പിടിച്ചെടുക്കാം. ഇതിനു മുമ്പ് ഞാനൊരു സാരി ഉടുത്ത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ ഈ ഒരു കണ്ടോ, ഈ ഒരു സെക്ഷൻ ഞാൻ എടുത്തേക്കണ ഫ്രണ്ടില് ഇച്ചിരി വീതി കൂട്ടി തന്നെയാണ്, ബാക്കിയൊക്കെ അതിൻ്റെ ഉള്ളിലോട്ട് വന്ന രീതിയിലാണ്. എനിക്ക് സാരി തേച്ച് ഈ ഫ്ലീറ്റ് ഉടക്കണ ഇഷ്ടമല്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ അതെ കൂട്ടുകാരെ, ഞാൻ ഫ്ലീറ്റൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ഫ്ലീറ്റ് എടുക്കാൻ ഇച്ചിരി പണിയാണേ. അപ്പൊ നമുക്ക് എത്ര ഇറക്കം വേണം എന്ന് നോക്കുക. ഇച്ചിരി ഇറക്കം കൂടുതലാണ്. അപ്പൊ ഞാൻ ദേ കണ്ടോ ഈ ഇറക്കം എടുത്തേക്കണത് കേട്ടോ.
അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, നിങ്ങൾ കണ്ടോളണം. ഞാൻ ഈ ഒരു ഫ്ലീറ്റ് ഫുള്ളായിട്ട്, അതായത് താഴത്തെ ഒരു ഫ്ലീറ്റ് ഞാൻ വിട്ടു. ഈ ഒരു ഫ്ലീറ്റ് ഞാൻ വിട്ടിട്ടുണ്ട്. ബാക്കി ഞാൻ ഇതുമ്മ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ ഇതുമ്മ പിൻ ചെയ്തു. ബാക്കി ഫ്ലീറ്റെല്ലാം ഞാൻ വിട്ടിട്ടുണ്ട്. എൻ്റെ ഇറക്കം ഇതാണ്. ഇനി ഞാനൊരു പിന്നെടുക്കണേണ്. അതിന് ശേഷം ഈ ഞാൻ മാറ്റിയ ഈ ഫ്ലീറ്റ് ഉണ്ടല്ലോ, അതിങ്ങോട്ട് നീക്കി കണ്ടോ, ഈ ഒറ്റ ഫ്ലീറ്റ് കണ്ട, അത് ഇങ്ങനെ തന്നെ വെച്ചിട്ട് പിന്നൊന്ന് എവിടെയെങ്കിലും വെക്കട്ടെ കേട്ടോ. വെച്ചു. എന്നിട്ട് ഇവിടെ നിന്നൊരു ഇച്ചിരി കഷ്ണം ഇതുപോലെ മേപ്പോട്ട് എടുത്ത് ഞാൻ കണ്ടോ, ഇത് ഇങ്ങനെ വരും. അപ്പോൾ ഈ ഒരു ചെറിയ പീസ് ഇതുപോലെ മേപ്പോട്ട് എടുത്തിട്ട് ഒന്ന് ചരിച്ച് വെച്ച് കൊടുത്തു. ചരിച്ച് വെച്ചിട്ട് ഞാൻ ഇതുമ്മ ബനിയാനും ആ ചരിച്ച് വെച്ച ആദ്യത്തെ ഫ്ലീറ്റും കൂടെ പിന്ന് കുത്തി എടുത്തു. കണ്ടോ, പിന്ന് കുത്തി അവിടെ വെച്ചു. ഇവിടെ ഞാൻ പിന്ന് കുത്തി. ബാക്കി വന്ന ഈ 4 ഫ്ലീറ്റ് ഞാൻ ഇതുപോലെ എടുക്കുകയാണേ. ഇതിവിടെ ഇങ്ങനെയാണ് ഇരിക്കണത് കണ്ടോ. ഇതുപോലെ എടുത്തിട്ട് ആ ചുളുക്ക്, ബാക്കിലെ ചുളുക്കെല്ലാം മാറ്റി ഞാനിവിടെ കുത്തി വെച്ചേക്കണ ഈ പിന്നുണ്ടല്ലോ, സാരിയുടെ മൂന്താണ്ട് ഇറക്കം നോക്കണം കേട്ടോ. ഞാനിവിടെ കുത്തി വെച്ചേക്കണ ഈ പിന്നി, ഈ 4 ഫ്ലീറ്റെ കുത്തി വെച്ചേക്കണ പിന്ന് ഊരി എടുത്തിട്ട് ഞാൻ അടിയിലെ കുത്തിയ ഫ്ലീറ്റും ആ ഒരു ചെറിയ കുനിപ്പുണ്ടല്ലോ അവിടെ കുത്തിയ അതെല്ലാം കൂടെ ഒരു പിന്നും കൂടെ അതുമേലേക്ക് കുത്തിയാണ് ഞാൻ. ആദ്യം കുത്തിയതും ലാസ്റ്റത്തെ എല്ലാ ഫ്ലീറ്റും കൂടി ഞാനവിടെ കുത്തി. അവിടെ അപ്പം 2 പിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഇരിക്കാൻ വേണ്ടി 2 പിന്ന് കുത്തിയിട്ടുണ്ട്, ഒരെണ്ണം മതി. ഇത് വിടർന്നു പോതാ ഇരിക്കൂല. അതിനുശേഷം ഇതെല്ലാം ഇങ്ങനെ കിടന്നോട്ടെ. ഇത് ഈ ഒരു ഫ്ലീറ്റ് ഉണ്ടല്ലോ, ഇത് നമ്മൾ ഇതുപോലെ എടുക്കണം. സാരി ഉടുക്കുമ്പോൾ ഇങ്ങനെയല്ലേ ഉടുക്കണത് എല്ലാവരും. ഇത് ഇവിടെ കിടന്നോട്ടെ എന്നാണ്. അപ്പം ഞാൻ അങ്ങനെയല്ല കേട്ടോ. അപ്പം നമ്മുടെ സാരി ഫ്ലീറ്റ് എവിടെ എങ്ങനെ കൊണ്ടുവരണമെന്ന് നോക്കാം. നോക്കിയിട്ട് ഇതുപോലെ കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്തേക്ക് വെക്കുക. കണ്ടോ, ഇതിവിടെ ഇരുന്നോട്ടെ, പിന്നീട് നമുക്ക് ശരിയാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു ടൈറ്റ് ഉണ്ടല്ലോ, ഇത് നമ്മൾ കണ്ടോ, ഈ ടൈറ്റ് നമുക്ക് എത്രത്തോളം ടൈറ്റ് വേണോ അതനുസരിച്ചിട്ട് വലിക്കാം. എന്നിട്ട് ബാക്ക് ഇതുപോലെ കൊണ്ടുവരിക. കണ്ട, ഞാൻ ബാക്ക് ക്യാമറയാണ് വെച്ചേക്കുന്നത്, അതുകൊണ്ട് കാണാൻ പറ്റണ്ടെന്ന് അറിയില്ല കേട്ടോ, എനിക്ക് അറിയാൻ പറ്റണില്ല. അതിനുശേഷം കണ്ടത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ പാവാട ഇന്നർ വെയറിൻ്റെ കൂടെ കൂട്ടി കുത്തണം കേട്ടോ. മേത്തിട്ട് കൊണ്ടാ ചെറിയൊരു വേദന ഉണ്ടാകും, അത് കുഴപ്പമില്ല. ഞാൻ നേരെ കൊണ്ടുവന്ന് കണ്ട, അതായത് ഈ പൊക്കിളിൻ്റെ കുറച്ചും കൂടെ ഇങ്ങോട്ട് നീങ്ങിയിട്ടാണ് ഈ നേരെ കൊണ്ടുവന്നിട്ട് കണ്ട. എന്നിട്ട് എല്ലാം കൂടെ നമ്മുടെ എത്ര വസ്ത്രങ്ങളുണ്ടോ, ചില ആൾക്കാർ രണ്ട് പാവാടയുടെ, ചില ആൾക്കാർ ഒരെണ്ണം ഇടുള്ളൂ. എന്നിട്ട് കുത്താം. കണ്ടോ, കുത്തി. ഇനി നമ്മ ഈ പ്ലേറ്റ് എടുക്കണേ. എന്നിട്ട് ആദ്യമൊക്കെ ചെറിയ പ്ലേറ്റ് എടുക്കുക. ഇനി വന്നത് വലിയ പ്ലേറ്റ് എടുക്കുക. രണ്ട് വലിയ പ്ലേറ്റും ഒരു ചെറിയ പ്ലേറ്റും എടുത്തു ഞാൻ. കണ്ടോ, ഈ ജൂട്ടിൻ്റെ സാരി ഇരിക്കാൻ പാടാണ് കേട്ടോ. ഒരു പ്രാന്തിന് മേടിച്ചതാണ്, പക്ഷെ എനിക്ക് മതിയും കൊതിയും കെട്ടെ. ഞാൻ ആകെ ചെറിയ രണ്ടാം മൂന്നാം ഉടുക്കൽ ഉടുത്തിട്ടുള്ളൂ. ഉടുത്തു കഴിഞ്ഞാൽ ഭയങ്കര വണ്ണം തോന്നും. അമ്മ പറയും ഉടുക്കണ്ടെന്ന് പറയും. അമ്മക്ക് ഇഷ്ടമല്ല കേട്ടോ ഈ സാരി. അതുമല്ല ഈ കളറും അമ്മയ്ക്ക് ഇഷ്ടമല്ല ഞാൻ ഇടണത്. അമ്മക്ക് നല്ല ഡാർക്ക് സാരി ഉടുക്കണ ഇഷ്ടം ഞാൻ. പിന്നെ ചുരിദാർ ഇടണ ഇഷ്ടമല്ല കേട്ടോ അമ്മയ്ക്ക്. അമ്മയ്ക്ക് സാരി ഉടുത്ത് കാണുന്നത് തന്നെയാണ് ഇഷ്ടം. ആദ്യമൊക്കെ ചുരിദാറിട്ട് കണ്ട അമ്മ എന്നോട് മിണ്ടില്ലായിരുന്നു. അമ്മക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ടാണ് കേട്ടോ സാരി ഉടുക്കണമെന്ന്. അതുപോലെ എൻ്റെ മൂത്ത ആങ്ങളേക്കും ഞങ്ങൾ ചുരിദാർ ഇടണ ഇഷ്ടമല്ല. ഞങ്ങളല്ല, ഞങ്ങൾ രണ്ട് മൂത്ത പെങ്ങന്മാരെ ഈ ചുരിദാറിന് ഇഷ്ടമല്ല. അവളെല്ലാം ഇടും, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി ചെറുപ്പം മുതലേ ഇടും. അപ്പൊ നമ്മുടെ പ്ലീറ്റ് ഇതുപോലെ എടുത്തു കണ്ട, ഇതെല്ലാം സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോന്ന് എടുക്കുക കേട്ടാ. എന്ന് വെച്ചാൽ വിടർന്ന സ്റ്റെപ്പല്ല, കണ്ടോ. ഇനി നമുക്ക് എവിടെയാണ് കുത്തണ്ടേന്ന് വെച്ചാൽ അവിടെ ഇറക്കം അനുസരിച്ചൊന്ന് കുത്തിയെടുക്കാം. അപ്പം ഞാൻ കുത്തണേണേ. ഈ സംഭവം ഇങ്ങനെ താഴോട്ടാക്കി വെക്കുക കണ്ട. നമുക്ക് ഒതുക്കാട്ടോ, എന്നിട്ട് ഒതുക്കാം. കുത്തി ഞാൻ എടുക്കുകയാണ് കേട്ടോ. ഞാൻ പൊക്കിളിൻ്റെ നേരെയല്ല, കുറച്ചും കൂടി ഈ സൈഡിലോട്ട് മാറ്റിയിട്ടാണ് കുത്തണത്. കണ്ടോ, കുത്തി നമ്മൾ ഈ പ്ലേറ്റൊക്കെ ഒന്ന് എടുക്കാം. നമുക്ക് ഓരോന്നായിട്ടൊന്ന് വടിച്ചെടുക്കുക.
ഇനി നമ്മളിവിടെ കുത്തിയിട്ട് ഇവിടെ ബാലൻസ് കുറച്ച് താഴെയുണ്ട്, കണ്ടോ? കണ്ടോ? ഇതുപോലെ എടുക്കുക. എടുത്തതിന് ശേഷം എല്ലാവരോടും ദേഷ്യമുണ്ട്, അത് ഇതുപോലെ അങ്ങോട്ട് പിരിച്ചോ. എന്നിട്ട് ഈ സൈഡിൽ തന്നെ അതങ്ങോട്ട് കുത്തി കൊടുക്കുക. അവിടെ പിരിക്കുമ്പോൾ തന്നെ കണ്ടോ, അവിടെ പിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇവിടുത്തെ പ്ലീറ്റ് വീണ് കിട്ടും, കണ്ടോ? ഇനി ഈ ബാലൻസ് പീസ് കണ്ടോ? ചില ആളുകൾ ഇത് കുറേ പുറകിലോട്ടാണ് കേട്ടോ കുത്തണത്. ഞാൻ കുറേ പുറകിലോട്ട് കൊണ്ടുപോകൂല. നമ്മുടെ പക്ക് കഴിഞ്ഞിട്ട് കുറച്ച് ഭാഗത്തെ ഇങ്ങനെ നീക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചൊന്നും അങ്ങോട്ട് കുത്തും. ഞാൻ പിന്നെ ഈ ഒരു സാധനം നമ്മ എത്ര നേരെ ആക്കിയാലും ഇതിങ്ങനെ വിടർന്നിങ്ങനെ പോരും, മനസ്സിലായോ? ഞാൻ ഇതിങ്ങനെ ശരിക്കും ഉരിക്കണം എനിക്ക്, കണ്ട? ഇങ്ങനെയാണ് എൻ്റെ സാരി ശരിക്കും കൊടുക്കാൻ. അന്ന് കൊടുത്തമാരല്ല ഞാൻ ഇത് ഇന്ന് കൊടുത്തേക്കണത് കേട്ടോ. ബനിയാൻ ഷോൾഡറിൽ നിൽക്കണില്ല, കാരണം ബനിയാനായതുകൊണ്ട്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു സാരി. നമ്മുടെ ബാക്ക് വശം ഇതുപോലെ ഇരിക്കും. ഇനി ഞാൻ ബ്ലൗസ് ഇട്ടൊന്ന് കാണിക്കാം, അപ്പോഴിത് കറക്റ്റ് ആവുള്ളൂ കേട്ടോ. അപ്പൊ അതേ കൂട്ടുകാരെ കണ്ടോ, ഈ ഒരു ഇത് ഇങ്ങനെ ഇരിക്കും എനിക്ക്. ഞാൻ ഇങ്ങനെ സാരി ഉടുക്കാറുട്ടോ, മറ്റേ രീതിയിലല്ല ഞാൻ ഉടുക്കണത്, കണ്ട? ഇങ്ങനെ ബാക്കിയെല്ലാം ഇതുപോലെ ഇങ്ങനെ തളർന്നിങ്ങനെ കിടന്നോളൂ. സൈഡ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് എല്ലാ പ്ലീറ്റും ഇതുപോലെ കിടന്നോളൂ. നോക്ക്, സൈഡൊക്കെ നോക്കിക്കേ, കണ്ട? അവിടെ ഈ പ്ലീറ്റൊക്കെ കറക്റ്റ് അല്ലേ? അപ്പൊ ഇതുപോലെ ഒന്ന് ഉടുത്ത് നോക്കണം കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം നമ്മ തേച്ച് ഒടിച്ച് കളഞ്ഞാലേ രക്ഷയുള്ളൂ. തേച്ച് കളയണത് എനിക്ക് ഇഷ്ടമല്ല. ഇങ്ങനെ തേച്ച് ഒടിക്കരുത്. നമ്മൾ നടക്കുമ്പോൾ ഇതിങ്ങനെ തട്ടി തട്ടി പോരോന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായോ? കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.